എൻ്റെ അമ്മച്ചി,
ആരാന്നാ കതവിന് കൊട്ടുന്നത്?
അയ്യോ, ആരാ? നീ നോക്കിക്കേ, ആരാണോ കതക് കൊട്ടുന്നു കേട്ടോ.
ആരാ കതവിന് കൊട്ടുന്നത്?
പേടിക്ക, എനിക്ക് പേടിയുണ്ട് അത്
ലൈറ്റിട്ട് നോക്കാം നമുക്ക്.
ലൈറ്റ് ഇട്ട ലൈറ്റ് ഇട്ടാലോ?
തുറക്കാന്. ദേ ബാ, ഇങ്ങോട്ട് വാ.
ലൈറ്റ് ഇട്ടാലോ?
തുറക്ക്,
ലൈറ്റ് ഇടാം. ആ
ലൈറ്റിട്ട് നോക്കാല്ലേ?
തുറക്കാം.
തുറന്ന് തുറന്ന്. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ തുറക്കാനാ.
തുറക്ക് തുറക്ക്, എനിക്കും പേടിയാ, എനിക്കും പേടിയാ. തുറക്ക്, നോക്ക്, കാ- കാണാവോ ഇല്ലയോ? തുറക്കാൻ പേടിയാ.
നമുക്കാരേലും വിളിക്കാം.
ഉം.
ഏ,
വാ വാ
എനിക്ക് എനിക്ക് പേടിയാ, എനിക്ക് എനിക്ക് പേടിയാ.
ഇനി വല്ല കള്ളന്മാരെ വല്ല ആണോ എന്നാ ചെയ്യുന്നേ അറിയുന്നേ?
വിജയ്, വാ വാ.
വല്ല വല്ല കുറുവാ സംഘം വല്ലതും ആണോ?
ആ,
നമുക്കാരേലും
ഏതായാലും
വാ.
വിളിച്ചാലോ?
നമുക്കൊരു കാര്യം ചെയ്യാം.
ഉം.
നമുക്ക് ഇതെല്ലാം എല്ലാവരും ഓരോരുത്തർ ഓരോന്ന് എടുത്തു,
ഉം.
ആ കമ്പിളി ഇങ്ങെടുത്ത് ചേച്ചി.
ഇതൊക്കെ പിടിച്ചു. ഇന്നാ ഇന്നാ ഇതെടുത്തു ഒരാള്.
എന്തോ ആരാണേലും കൊടുക്കാം നമുക്ക് തലക്കിട്ട്.
ആ ഇന്നാ ഇന്നാ ഇത് പിടിച്ചു സതി ചേച്ചി, ഇത് പിടിച്ചു. എന്നാണേലും ആരാണേലും കൊടുത്തോണം.
കതക് തുറക്കുന്നു, തുറന്നോ.
ഏ കഥ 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 തുറക്കാം.
പേടി.
ഏ ആരാണേലും കണ്ടാൽ അന്നേരം കൊടുത്തോണം.
നോക്ക്.
ആ തുറക്കുവാണേ.
സൂക്ഷിച്ചു വേണേ, സൂക്ഷിച്ചു വേണേ, നോക്കിക്കൊണ്ട്
നോക്കിക്കോണേ.
പതുക്കെ പതുക്കെ തുറന്നാ മതി.
വേണേ. പതുക്കെ തുറക്ക്, സൂക്ഷിച്ചു തുറക്ക് കേട്ടോ.
ആരും കാണുന്നില്ല, ആരുമില്ല കേട്ടോ.
ഇതൊന്നും ആരുമില്ല, ആരുമില്ല, ആരുമില്ലല്ലോ, ആരുമില്ല, ഇവിടെ ആരുമില്ലല്ലോ.
കാണുന്നൊന്നുമില്ല, ചുമ്മാതെ.
ഓ, ഇതാരെല്ലാം ചുമ്മാ വേറെ എന്നേലും വരുന്നായിരിക്കും.
ഇത് കാറ്റെങ്ങാണ്ട് വീശിയതാന്ന് തോന്നുന്നല്ലേ?
ഏ ആയിരിക്കും, നമുക്ക് നമുക്ക്
കാറ്റ് വീശി കതക്
നമുക്ക്
തോന്നിയതായിരിക്കും,
മുട്ടിയതായിരിക്കുവേ.
തോന്നിയതായിരിക്കും കതകിനിട്ട് മുട്ടിയെന്ന്.
നമുക്ക് തോന്നിയതാ. ആ ആരുമില്ല.
പൈപ്പ് തുറന്നു വെച്ചിട്ടുണ്ടോ പുറത്ത്? ഏ, പൈപ്പ് സഹചേച്ചി അടച്ചില്ലായിരുന്നോ മുമ്പേ?
പുറത്ത് അടച്ചു അടച്ചു അടച്ചു.
പിന്നെ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
അത് വെള്ളം വീഴുന്ന ഒച്ചയുണ്ടല്ലോ.
ഏ, എന്നാ നമുക്കൊന്ന് നമുക്കൊന്ന് നോക്കിയാൽ അറിഞ്ഞിട്ടൊന്ന് തുറന്നു വെച്ചേക്കുവാണോ?
ആരാ പൈപ്പ് തുറന്നിട്ടെ? ഇറങ്ങിപ്പോയി നോക്കണം.
വാ, കതക് അടച്ചു.
നമുക്ക് കഥ അടച്ചേക്കാം.
നമുക്ക് ആരെയും കൂടെ വിളിക്കാം.
നമുക്കേ കഥ അടയ്ക്കാം, കഥ അടയ്ക്കാം.
ആരുമില്ല, ഇറങ്ങണ്ട.
കഥ അടച്ചിട്ട് ഇറങ്ങണ്ട. അടച്ചു. ആരെയല്ലേ നമുക്ക് വിളിക്കാം എന്നിട്ടല്ലേ.
ഇപ്പൊ ആരാണ്ട് കൊട്ടിയതാ കേട്ടോ.
അയ്യോ, പിന്നെ പിന്നെയും കൊട്ടി,
പിന്നെ കൊട്ട് കേട്ടു.
പതുക്കെ തുറന്ന് നോക്കിയാലോ നമുക്കൊന്ന്.
പിന്നെയും കൊട്ടി. അതേ കൊട്ടുന്നു കണ്ടോ?
ശ്ശോ.
എങ്ങനെ തുറന്നാലോ?
പേടിയാ.
അത് മുമ്പേ തുറന്നേ കൊട്ടിയേച്ച് പോയി.
ആ, തുറന്ന് നോക്കാം,
ഉം.
ഏതായാലും തുറക്കാം അല്ലേ?
തുറന്ന് നോക്കാം ആരാന്ന്.
കൊടുക്കണം തലയ്ക്ക്.
നമ്മളേതായാലും ആരാണേലും കൊടുത്തോണം കേട്ടോ. ആ. അയ്യോ, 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 വേണ്ട, അയ്യോ, അടി, ആ.
അയ്യോ, അയ്യോ, ഇങ്ങോട്ട് വിട്ടേ.
വിട്ടെ, അമ്മേ, വിട്ടെ, വിട്ടെ, വിട്ടെ.
ശ്ശോ. ശ്ശോ. ആടെ.
ഞാൻ കൊണ്ടുപോയി. അയ്യോ,
ശ്ശോ. അയ്യോ, അമ്മ അമ്മയുടെ മാല കൊണ്ട് പോയോ? അയ്യോ,
അയ്യോ, അതേടെ നമുക്ക്
എന്തായാലും മാന പോയി, നമുക്ക് നോക്കാം.
വല്ലതും ചെയ്തോ?
ഏതായാലും നോക്കാം.
ആ, എന്തെങ്കിലും ചെയ്തു മാലയില്ല.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, നമുക്ക് നോക്കാം. മാല ഏതായാലും പോയി. അതെ, അതേ തുറത്തേ, അതേ തുറത്തേ, അതേ അതേ പിടിക്കാം, നമുക്ക് പിടിക്കാം, നമുക്ക് പിടിക്കാം, അങ്ങോട്ട് ഓടിക്ക്, ഓടിക്ക്, നമുക്ക് എളുപ്പത്തിൽ പിടിക്കാം.
നോക്കാം, പതുക്കെ. ആടെ, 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 ആടെ,
നോക്കാം, ഓടിപ്പോയി. അയ്യോ, ആണ്ട് അങ്ങ് പോയല്ലോ, ആണ്ട് പോയി, ആണ്ട് പോയി.
ദൈവമേ, ആണ്ട് പോയല്ലോ.
ഇനി പോണ്ട, പുറകെ പോണ്ട.
അറിയാൻ വേണ്ടി നമുക്ക് വിളിച്ചു പറ,
നമുക്ക് ആരോടെങ്കിലും വിളിച്ചു പറയാം,
നമുക്ക് ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞാലോ?
വിളിച്ചു പറ, വിളിച്ചു പറ, വിളിച്ചു പറ.
വിളിച്ചു പറയാം നമുക്ക് ആരോടെങ്കിലും.
നമുക്ക് അപ്പുറം ചെന്ന് വിളിച്ചു പറയാം.
ആരോടേലും ഒക്കെ വിളിച്ചു പറ.
നമുക്ക് ചെല്ലാം, പോവാ.
ഏ, അപ്പുറത്തോട്ടൊക്കെ നമുക്ക് വിളിച്ചു പറയാം കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ആ, അയ്യോ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ വന്നാൽ എന്നാ ചെയ്യും നമ്മള്?
ശ്ശോ, എന്നാ ചെയ്യുന്നത്? ഞങ്ങളുടെ അമ്മയുടെ ആണെ കഴുത്തും കൂടെ മുറിഞ്ഞതാവും.
ആ, എന്റെ ദൈവമേ, വല്ലതും പറ്റിയോ?
ഞാൻ മാല വലിച്ചു പറിച്ചെടുത്തിട്ട് പിന്നെ ഇല്ലേ, ഇത് കണ്ടോ?
പറ്റിയോ വല്ലോ?
ശ്ശോ, ആ മാലയും പൊട്ടിച്ചോണ്ട് പോയി.
ഏ, നോക്കിക്കേ.
മാലയെല്ലാം കൊണ്ടുപോയി.
രണ്ടു മൂന്ന് പവന്റെ മാലയായിരുന്നു, അതും പോയി.
മാല, എന്റെ ദൈവമേ, കഴുത്തും മുറിഞ്ഞു.
ഇതേ എന്റെ കഴുത്തും മുറിഞ്ഞു.
വല്ലതും ചെയ്തോ? ദേഹം വല്ലോ?
പോലീ പോലീസിനെ അറിയിക്കാം.
നമുക്ക് പോലീസ് വിളിച്ച് പറയാം.
അവരോടൊക്കെ നമുക്ക് വിളിച്ചു
ഏ,
അപ്പുറത്തോട്ട് നമുക്ക് വിളിച്ചു പറയാം.
പറ, എല്ലാരോടും പറ,
നമുക്ക് അപ്പുറത്ത് അപ്പുറത്തോട്ട് വിളിച്ച് പറയാം. എല്ലാവരോടും കൂടെ വരട്ടെ. നമുക്ക് പഞ്ചായത്ത് മെമ്പറെ
ആ, അപ്പുറത്തോട്ടും വിളിച്ചു പറഞ്ഞു, പഞ്ചായത്തിലോട്ട് ഒന്ന് വിളിച്ചു പറഞ്ഞാലോ?
വിളിച്ചു പറയാ.
വിളിച്ച് പറയാം.
ഇത് എത്രയും വേഗം പിടിക്കട്ടെ.
കള്ളന്മാരിറങ്ങിയിട്ടുണ്ടെന്ന്. അതെ അതെ.
ഇത് ഇത് ഇനി അടുത്ത വീടുകളിൽ ചെല്ലുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇവിടുന്ന് ഇറങ്ങി ഇനി അടുത്ത വീട്ടിലോട്ടാണോ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
ദൈവമേ, നമ്മുടെ പൈപ്പും എല്ലാം തുറന്നു വെച്ചിട്ടുണ്ടല്ലേ?
പൈപ്പ് തുറന്ന് വെച്ചിട്ടുണ്ട്, വാതിൽ തേണ്ട, ഇതെല്ലാം
ഏ,
നമ്മള് വെള്ളം പോന്ന കേൾക്കുമ്പോ, ഒച്ച കേൾക്കുമ്പോ വരാൻ വേണ്ടിയാ.
തല്ലി പൊട്ടി. ആ ആ അതാ നമ്മളതൊന്നും ഇറങ്ങരുത്.
ആ,
നമ്മൾ കതവ് തുറക്കരുതായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ ഉള്ളപ്പോ നമുക്ക് കതവ് തുറക്കണ്ടായിരുന്നു. നമ്മൾ ചുമ്മാതെ.
ഉണ്ടായിരുന്നു.
അയ്യോ, മേഡം മാല പോയത് കണ്ടോ?
വാ, മാലയും പോയി, കഴുത്തും മുറിഞ്ഞു.
കഴുത്ത് മുറിഞ്ഞു. എന്നാ ചെയ്യും?
നമ്മ അവിടെ അവരോട് വിളിച്ചു പറയാമെന്ന്.
ശ്ശോ, എത്ര പവനുണ്ടായിരുന്നു അമ്മേ മാല?
മൂന്ന് മൂന്ന്
ഓ, സാരമില്ല, നമുക്കത് എങ്ങനെയും മേടിക്കാം.
ഓ, ഇവിടെ
അവന്മാര് തലക്കിട്ടൊന്നും അടിച്ചില്ലല്ലോ അല്ലേ? അത് തന്നെ ഭാഗ്യം.
സാരമില്ല മാല.
ഒന്നും ചെയ്തില്ലല്ലോ.
അതേന്നെ,
എല്ലാം പോയി.
അല്ല, അത് സാരമില്ല. നമുക്ക് മാലയെ നമുക്ക് വേറെ ഉണ്ടാക്കാം, വേറെ ഉണ്ടാക്കാം മാല.
സാരമില്ല, പോട്ടെ, സങ്കടപ്പെടാതെ കേട്ടോ, നമുക്ക് വേറെ മേടിക്കാം.
ഏ, ഏതായാലും ശരീരത്തിന് വേറൊന്നും ചെയ്തില്ലല്ലോ.
ഏ, ഏതായാലും വേറെ ഒന്നും ചെയ്തില്ലല്ലോ. അതെ.
ഏ, ഒന്നും.
ശ്ശോ, എന്നാ ചെയ്യാനാന്ന് പറ.
ഇത് ഇവിടം വിട്ടൊന്നും പോയി കാണുകയല്ല, എല്ലാവരെയും പിടിക്കണം.
നമ്മളിപ്പോ ഇരുട്ടത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ അല്ലേ? നമുക്കിതും കൂടെ വല്ലതും ചെയ്തെങ്കിൽ അറിയാൻ പറ്റുമോ?
അതെ, നമുക്ക് എന്തോ ചെയ്യും? നമ്മൾ തന്നെ ഉള്ളിടത്ത് എന്തോ ചെയ്യും?
ചോദിച്ചേ, വിളിക്കടി കൊച്ചേ.
ആ, വിളിക്കാമേ.
മെമ്പറെ ആദ്യം വിളിക്ക്, എന്നിട്ട് അയലോ ഇല്ല
ആ, വിളിക്കാം.
ആ,
അയലോക്കത്തെ ആദ്യം വിളിക്കുക, എന്നിട്ട് മെമ്പറെ വിളിക്ക്.
അയലോക്കത്തോട്ട് വിളിച്ച് പറയാം. എന്നാന്നറിയാവോ, അവരുടെ വീട്ടിൽ ചെല്ലുമെന്ന് പറയാൻ
ആ
അവരുടെ വീ ആ
പറ്റത്തില്ല.
ആ, അതെ, നമുക്ക്
അപ്പുറത്തോട്ട് വിളിച്ച് പറ.
അവർ എന്നാ ശബ്ദം കേട്ടാലും വെളിയിൽ ഇറങ്ങരുത്, അമ്മയുടെ മാല ഇതുപോലെ കൊണ്ടുപോയെന്ന് പറ.
മേളിലോട്ട് വിളിക്കാം അല്ലേ?
ആ,
അതുകൊണ്ട് ആ വിളിച്ച്.
ബെല്ലടിക്കുന്നുണ്ടേ, അവരൊക്കെ ഉറക്കമായിരിക്കും അല്ലേ?
ഉറക്കത്തിലായിരിക്കും, ആണേലും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അത് തന്നെ, അത് തന്നെ.
ആ,
ഹലോ, ഉറങ്ങുമായിരുന്നു ചേച്ചി? ചേച്ചി, ഇതേ ഞങ്ങളുടെ വീട്ടിൽ കള്ളന്മാരാന്ന് തോന്നുന്നു വന്നായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്മയുടെ മാലയൊക്കെ പൊട്ടിച്ചോണ്ട് പോയെന്നേ. ഏ, ആ, കതകെ വന്ന് തട്ടി പൈപ്പെല്ലാം തുറന്ന് വെച്ചു.
കതകെ വന്നവര് തട്ടുവേ.
ഞങ്ങൾ തന്നെ ഉള്ളായിരുന്നേ. ഞങ്ങൾ ചെന്ന് കതക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അമ്മയുടെ മാല അങ്ങ് പറിച്ചോണ്ട് പോയെന്ന്. പെടലിയും കുറച്ചങ്ങ് മുറിഞ്ഞതിന്റെ. സൂക്ഷിച്ചോണം കേട്ടോ, നിങ്ങളുടെ ഇങ്ങോട്ടാണ് നടന്നു വന്നിരിക്കുന്നേ. ഇറങ്ങരുത് കേട്ടോ, കതകെ തട്ടുകയൊക്കെ ചെയ്യുവാണേൽ. അത് പറയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾ കുറേ പുറകെ ഇറങ്ങി നോക്കിയെന്നേ, അവർ പുറകുവശം വഴി അങ്ങ് ഓടി.
ഒന്ന് ശ്രദ്ധിച്ചോണേ.
ഞങ്ങൾ മെമ്പറെയൊക്കെ വിളിച്ച് പറയാൻ പോവാന്ന് പറ.
ഞങ്ങൾ ആ മെമ്പറെ ഒന്ന് വിളിച്ച് പറയട്ടെ, ഇനി ആരാന്നറിയാൻ പറ്റത്തില്ലല്ലോ കേട്ടോ. ആ എന്നാ ശ്രദ്ധിച്ചോണേ.
സൂക്ഷിക്കുക.
ആ എന്നാ ആട്ടെ വെച്ചു.
ഇനി മെമ്പറെ വിളിക്ക്.
ഹലോ, രാത്രി ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണേ. ഞങ്ങളുടെ വീട്ടിൽ കള്ളന്മാർ വന്നു കേട്ടോ രാത്രിക്ക്. ഇപ്പം ഞങ്ങളുടെ അമ്മയുടെ കഴുത്തെ കിടന്ന മാലയൊക്കെ പൊട്ടിച്ചോണ്ട് പോയി, അതിൻ്റെ പെടലിയൊക്കെ മുറിഞ്ഞു. ആ കതകെ വന്ന് തട്ടിയതാ. ഞങ്ങൾ തന്നെയുള്ളായിരുന്നേ. ഞങ്ങൾ കതക് അങ്ങ് തുറന്നു. പെരയ്ക്കകത്തോട്ട് ചാടി കയറി അമ്മയുടെ മാലയും പറിച്ചോണ്ട് ഓടി. ഞങ്ങൾ പുറകെ കൂടെ ചെന്ന് നോക്കിയത്, അപ്പോഴത്തേക്ക് കിട്ടിയൊന്നുമില്ല.
ഇവിടെ അടുത്തെവിടെയെങ്കിലും കാണും, അകലേക്കൊന്നും പോയി കാണത്തില്ല.
ആ ഇവിടെ ക്യാമറ ഒന്നും ഉണ്ടോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ആ ഞങ്ങളെന്തായാലും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പോലീസിലൊന്ന് പരാതി കൊടുക്കണേ. മാല ആ മാല കൊണ്ടുപോയി, മാല കിട്ടിയൊന്നുമില്ല. മൂന്ന് മൂന്നര പവൻ്റെ മാലയാ. പോലീസിലൊന്ന് വിളിച്ച് പറയുമോന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചേ. ആ ആ എന്നാ ആട്ടെ. അങ്ങേര് പറയും, അങ്ങേര് പോലീസ് വിളിച്ച് പറയാമെന്ന്.
പറയാമെന്നോ?
ആ ഇവിടെ എങ്ങാനും ക്യാമറ ഉണ്ടോ എന്ന് നോക്കാൻ.
അവർ പറയട്ടെ. നമ്മ നമ്മൾ പറയുന്നതിനേക്കാളുമേ അവർ വിളിച്ച് നമുക്ക് പറയാം.
അത് തന്നെ അത് തന്നെ, അവർ പറയുന്നതല്ലേ ഏറ്റവും നല്ലത്.
നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ പറയുന്നോണ്ടും തെറ്റില്ല.
അവര് അവർ പറയുവാണേ ഇവിടെ
എന്നാലും അവർ പറയുമ്പോൾ ഇച്ചിരി കൂടെ ഒരു
അത് തന്നെ അത്
എങ്ങാനും
ആ
തന്നെ.
ക്യാമറയിലുണ്ടോ ഇല്ലയോ നമുക്കൊന്ന് അന്വേഷിക്കാം. അടുത്ത വീട്ടിലെ ക്യാമറ ഇവിടെ ഇവിടെ ക്യാമറ വെച്ചിരിക്കുന്നല്ലേ?
നമുക്ക് നമുക്ക് ക്യാമറ ഇല്ലല്ലോ, നമുക്ക് ഇല്ല.
ആ ഈ രാത്രിക്ക്
എന്നാൽ ഒരു കാര്യം, അപ്പുറത്തുണ്ട് ക്യാമറ.
അപ്പുറേ ഉണ്ടല്ലേ? ആ നമുക്കെന്നാ അവരോടൊന്ന് ചോദിക്കാം.
ആ അവിടെ വന്ന് നോക്കിക്കോളുമായിരിക്കും. ആ ഇരുട്ടത്ത് ക്യാമറയിലൊക്കെ തെളിയും.
പക്ഷെ ഇരുട്ടല്ലായിരുന്നു ചേച്ചി? തെളിയുവോ?
ആ പിന്നെ കിട്ടും.
കിട്ടും കിട്ടും, ആ കിട്ടും, തെളി.
ആ അതിനകത്ത് നോക്കിയാൽ അറിയാം.
പക്ഷെ എന്നാലും എന്ത് ചെയ്യാനാ അമ്മ.
നമ്മൾ സമയം പറഞ്ഞാൽ മതി, ഇന്ന സമയത്താ വന്ന് നമ്മ അന്നേരം അറിയാം.
ആ ഏകദേശം സമയം.
അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുണ്ടെങ്കിലേ
ആ
പക്ഷെ അമ്മ പാവം കരയും, അതിൻ്റെ മാലയും പോയി അതിൻ്റെ പെടലിയും മുറിഞ്ഞ് കഷ്ടമുണ്ട്.
അതിനകത്ത് തെളിയും. കഷ്ടമുണ്ട്. അമ്മ അമ്മയാ തലയ്ക്കൽ പിടിച്ചതും.
അതേന്നെ
നമ്മളാരെങ്കിലും മുന്നേ നിന്നാൽ മതിയായിരുന്നു.
നിന്നാ മതിയായിരുന്നു.
എന്തോ ചെയ്യാ,
അമ്മ മുന്നിലോട്ട് വരികയും ചെയ്തു. ചാടി പിടിച്ചത് അമ്മ. അമ്മയ്ക്ക് നല്ല സങ്കടമാ.
പറഞ്ഞിട്ട് കാര്യമില്ല. അതേന്നെ അത്രയും സ്വർണത്തിൻ്റെ ഒക്കെ ഈ വിലയ്ക്ക് അത്രയും പോയില്ലേ,
ആ പിന്നെ
അല്ല, പെടലിയും പോയി.
പെടലിയും മുറിഞ്ഞു, എന്തോ ചെയ്യുമെന്ന്.
അമ്മയ്ക്ക് പേടിക്കുകയും ചെയ്തു അമ്മ. അമ്മ വല്ലാതെ നമുക്ക് നമുക്കൊന്നും ഇട്ടോണ്ട്
നമുക്കിതൊക്കെ ഊരി വെക്കാം കേട്ടോ, നമുക്കിതൊന്നും ഇട്ടൊന്നും നടക്കൊന്നും വേണ്ട
ഒന്നും ഇടണ്ട. ആ
നടക്കണ്ട, ഒന്നും രാത്രി നമുക്ക് ഇടണ്ട.
രാത്രിക്കൊന്നും. ഓ എൻ്റെ പൊന്നെ ദൈവമേ.
ദൈവമേ, ഇപ്പൊ ഈ സ്വർണത്തിന്റെ വിലയ്ക്ക് നമ്മൾ
അതേന്ന്.
അത് തന്നെ അത് തന്നെ, അവർക്ക് ഇച്ചിരിയും കിട്ടിയാലും മതിയല്ലോ.
എങ്ങനെ കഷ്ടപ്പെട്ട അമ്മേ. പിന്നെ ദൈവമേ, മൂന്നര പവനാ പറയുന്ന രൂപ എത്രയാ?
ഇതിപ്പോൾ എത്ര അമ്മയുടെ മാല ഇപ്പം മൂന്ന് മൂന്നര പവനില്ലേ, എത്ര രൂപയായി?
അമ്മയൊക്കെ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
അത് തന്നെ അത് തന്നെ.
ഞാൻ എൻ്റെ വളയൊക്കെ ഇനി എല്ലാം ഊരി വെക്കണം. ഒന്നും ഇട്ടോണ്ട് നടക്കാം, ഇതെല്ലാം ഊരി വെക്കണം. ഇതുപോലത്തെ നീ നീയാ മിടുക്കി, നീയാ മിടുക്കി.
ഇതുപോലത്തെ വല്ലതും മേടിച്ചിട്ടാ മതി.
ഇതുപോലത്തെ വല്ലതും മേടിച്ചിട്ടാ മതി ഇനിയിപ്പോൾ, അല്ലേ?
മതി മതി. ആ
അതെ, ഇതാ ഇതാ ഇനിയിപ്പം നല്ലത്.
ആ അതാ നല്ലത്. മതി, ഇതൊന്നും ഇനി ഇടണ്ട കേട്ടോ.
അതേന്നെ, ഇതൊന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് ഊരിയേക്കാം കേട്ടോ.
കൊണ്ട് നമുക്ക് ഊരി വെക്കാം.
ഊരി വെച്ചേക്കാം, ഊരി വെച്ചേക്കാം. ഇല്ല,
രാത്രികാലങ്ങൾ ഇനി ഒന്നും വേണ്ട.
നമ്മൾ സൂക്ഷിക്കുക.
എല്ലാം മിക്കവാറും എല്ലാവർക്കും അറിയാം നമ്മൾ തന്നെ
തന്നെ
അതാ ആ അറിയാവുന്നോണ്ടാ.
ഉള്ളെന്നുള്ളത്, പെണ്ണുങ്ങൾ തന്നെ ഉള്ളെന്നുള്ളത് അറിയുകയും ചെയ്യാം.
നമ്മ ഇതുപോലുള്ള കുറുവാ സംഘം വല്ലതും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ വാതിൽ തുറക്കരുത്. ആ എന്തെല്ലാം സൗണ്ട് കേട്ടാലും എന്തെല്ലാം ശബ്ദം കേട്ടാലും, അല്ലെങ്കിൽ പൈപ്പ് തുറന്നിടുമായിരിക്കും, അല്ലെങ്കിൽ വാതിലിൽ ഒത്തിരി തട്ടുമായിരിക്കും, ഒത്തിരി അവർ നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും ചെയ്യും. നമ്മൾ ഒരു കാരണവശാലും വാതിൽ തുറക്കാതിരിക്കുക. അന്നേരം തന്നെ നമ്മൾ അയൽവക്കത്തുള്ളതും ചുറ്റുവട്ടത്തുള്ള വീടുകളിലെല്ലാം അറിയിക്കുക, നമ്മുടെ മെമ്പറെ അറിയിക്കുക, അവർ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കാൻ അവർക്ക് മെസ്സേജ് കൊടുക്കുക. എത്രയും വേഗം നമ്മൾ ഇവർ ചുറ്റുവട്ടത്തുനിന്ന് പോകുന്നതിന് മുമ്പായി നമ്മൾ അറിയിക്കുക മറ്റുള്ളവരെ.
ഈ അമ്മയുടെ മാലയാ പറിച്ചോണ്ട് പോയത്. ഈ അമ്മയുടെ മാലയും കൊണ്ടുപോയത് കണ്ടോ?
ഇത് എവിടുന്ന് വന്നോ?
ആന്ധ്രയ്ക്ക്
ഓർത്ത്.
ഏ
പോയിട്ടില്ലായിരുന്നോ? ഇവിടുന്ന് ഒരാൾ ആന്ധ്രയ്ക്ക്
അത്
ആ ഇവിടുന്ന് വേണ്ട ഒരാൾ ആന്ധ്രയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
പോയില്ലായിരുന്നോ? ആ ആ പുള്ളിക്കാരിയുടെ വന്നാന്ന് തോന്നി കുറുവാ സംഘമൊക്കെ.
ആ തോന്നി കുറുവാ സംഘം.
എൻ്റെ കൂടെ കേരളം കാണാൻ രണ്ട് മൂന്ന് പേര് വന്നു.
ഏ
ഇപ്പം അവരാണെന്നാണ് ഇവർ പറയുന്നത്.
ഏ നമ്മുടെ മേനടുത്ത് കുറുവാ സംഘം ഒന്നും ഇല്ലായിരുന്നു അല്ലേ ചേച്ചി?
അവർക്ക് മലയാളം ഒന്നും അറിയത്തില്ല,
അതെ അതെ.
ഏ
അവർക്ക് തെലുങ്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം അവരാണെന്നും പറഞ്ഞാണ് ഇവർ നിൽക്കുന്നത്.
ഇപ്പൊ നമ്മളോട് സംസാരിച്ചില്ലല്ലോ അവര്. ആ കുറുവ സംഘം വന്നത് അല്ലേ?
എന്താണെങ്കിലും നമ്മുടെ അമ്മണി ചേച്ചി പോയിട്ട് വന്നേക്കല്ലേ ഇവിടെ കുറുവാ സംഘം വന്നേ അല്ലേ? അല്ലേ, അതുവരെ ഇല്ലായിരുന്നു.
ആന്ധ്രായിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു.
ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നാന്നാ തോന്നുന്നേ കുറുവാ സംഘത്തിനെയൊക്കെ.
എന്നിട്ട് മിണ്ടാതെ നിൽക്കുക നിൽക്കുക അത് തന്നെ.
അതെ, എന്നിട്ടൊന്നും അറിയാത്ത പോലെ നിൽക്കുക. എന്താണേലും ഇതേ ഇതിന്റെ മാലയും കൊണ്ട് തന്നേക്കണം കേട്ടോ. കൊണ്ടുവന്നവരോടൊക്കെ പറഞ്ഞേക്കണം മാല കൊണ്ട് കൊടുക്കാൻ.
ഉണ്ടോ? എന്ത് സങ്കടമാന്ന് ഓർത്തോ, എന്ത് സങ്കടമായ മാല.
മൂന്ന് മൂന്നര പവന്റെ മാലയുണ്ട് അതിന്റെ, അതും പറിച്ചോണ്ട് പോയി അതിന്റെ പെടലിയും മുറിച്ചു.
നമ്മൾ സൂക്ഷ
അതെ, ഇനി നമ്മുടെ കുടുംബശ്രീ ആരെങ്കിലും ടൂറൊക്കെ പോവുകയാണല്ലേ കൂട്ടത്തിൽ ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരരുത് കേട്ടോ. ഏഹ്
ദൈവത്തെ ഓർത്ത്
അതാ നല്ലത്, അതാണ്.
കൊണ്ടുവന്ന അതേ ഇതുപോലെ മാലയും വളയൊക്കെ പോയെന്നിരിക്കും. നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ പോകുന്നിട്ട് വന്നാൽ മതി. ആരെയും കൂട്ടിന് കൊണ്ടുവരണ്ടേ.
രണ്ടു മൂന്ന് പേരെ കൊണ്ടുവന്നതിന്റെ ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്.
ഫലമായി പോയി കണ്ടത്. അതെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ വീണ്ടും കാണാം.
വീണ്ടും കാണാം.